അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ ഉണക്കമീനുണ്ടോ, ഉണക്കമീൻ്റെ ലഭ്യത എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് ഒരു മറുപടി എന്നോണമാണ് നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. മഴ മാറിയിട്ട് ഏകദേശം ഒരു 2-3 ദിവസമായിട്ട് ഇവിടെ നല്ല തെളിഞ്ഞ അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മൾ പിന്നെ മീൻ വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേ വെട്ടിയ മീനുകൾ നമ്മൾ വെയിലത്ത് ഉണങ്ങാൻ വെക്കേണ്ടതുണ്ട്. അതായത് അച്ഛനും അമ്മയും കൂടെ പാടത്ത് പോയേക്കുന്ന കാരണം സാധാരണ അവരാണ് ഈ ഉണക്കമീൻ്റെ പരിപാടിയൊക്കെ ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഇത് വെയിലത്ത് വെക്കേണ്ട ഡ്യൂട്ടി എനിക്കാണ്. അതിനു മുമ്പ് വേറെ കാര്യം കൂടെ കാണിച്ചു തരാം. ഇനി വെട്ടാനുള്ള മീനുകളെന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന മീനുകളാണ്. ഇതുണ്ടോ, ഇത് നമ്മളെല്ലാവരും കൂടെ ചേർന്ന് വെട്ടും. ഇതുണ്ടോ, വരാൽ കിടപ്പുണ്ട് വെട്ടാൻ. വരാലേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? കാരി നമ്മൾ വെട്ടൂല, കാരി നമ്മൾ കറിക്ക് വെക്കും. ഇതും വരാലാണ്. അങ്ങനെ കുറച്ച് ഒരു 10-20 കിലോയോളം വരാൽ നമുക്ക് വെട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മീൻ കൊണ്ട് വെയിലത്ത് വെക്കാം. അപ്പോൾ കാണിക്കാം എന്നൊക്കെ മീനൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും Earth lovers മീഡിയയിലേക്ക് സ്വാഗതം. പോവാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മോട്ടറിൻ്റെ അപ്പുറം പറമ്പുണ്ട്. ആ പറമ്പിൻ്റെ അവിടെ വിശാലമായ മറ്റ് ക്ഷുദ്രജീവികളൊന്നും കയറാത്ത രീതിയിൽ നമ്മളൊരു തട്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവിടെ മീൻ ഉണങ്ങാൻ വെക്കുന്നത്. നല്ല വെയിലുണ്ട്. കുറച്ചുകൂടെ നേരത്തെ വെക്കണ്ടായിരുന്നെന്ന് കരുതുന്നു. തട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ്. കീരിയോ പട്ടിയോ കാക്കയോ പോലുള്ള ഒരു ജീവികളും ആ നമ്മൾ വെച്ചേക്കുന്ന മീനുകളെ ആക്രമിക്കത്തില്ല. ഇപ്പോൾ ഇവിടെ കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കള തെളിപ്പിച്ച് വെള്ളം കയറ്റി കള നശിപ്പിക്കാൻ വേണ്ടി ഇട്ടേക്കാണ്. ഇതാണ് നമ്മുടെ തട്ട്. ഇതാണ് നമ്മുടെ തട്ട്. ഈ തട്ട് മീൻ വെച്ച് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇത് വെച്ചിട്ട് മീൻ വെക്കുന്ന ഈ ഭാഗം കൂടി നമ്മൾ മൂടിക്കെട്ടും. അപ്പോൾ ഇതിനകത്ത് വേറൊന്നും കീറത്തൊന്നുമില്ല. നമുക്ക് മീൻ കാണിച്ചു തരാം. കണ്ടോ, അതാണ് നമ്മുടെ നിലവിലുള്ള മീൻ. ഇത് വരാലാണ് കൂടുതലും. ഇത് എനിക്ക് തോന്നുന്നു ഇതൊരു കൂരിയാണ്. ഇതിനകത്ത് കൂടുതലും വരാലാണുള്ളത്. വരാലുണ്ട്, കുറുവയുണ്ട്. ഇത് കുറുവയാണ്, ഇത് കുറുവയാണ്, ഇത് കൂരിയാണ്.
ഇത് പരലാണ്. ഇത് വാളയാണിത്. വാളയൊന്നും അധികമായിട്ട് നമുക്ക് ഉണങ്ങാൻ കിട്ടത്തില്ല. അതിൻ്റെ ലഭ്യത അനുസരിച്ചാണ് നമുക്ക് ഉണങ്ങാൻ കിട്ടുക. വേറൊരു കാര്യം കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയ്ക്ക്, അതായത് നമ്മൾ ജീവനോടെ വിൽക്കാൻ പറ്റുന്ന മീൻ പല ആൾക്കാർ ഓർഡർ തന്നു കഴിഞ്ഞാൽ അത് പച്ചയ്ക്ക് അങ്ങ് വിറ്റ് പോകുന്ന സാഹചര്യമാണെങ്കിൽ ഉണങ്ങാനുള്ള മീൻ കുറവായിരിക്കും. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ളതുകൊണ്ടും അധികമായിട്ട് മീൻ നമുക്ക് ഓർഡർ പുറത്തുനിന്ന് കിട്ടാത്തത് കൊണ്ടും ആണ് മിക്കവാറും നമ്മൾ കൂടുതൽ മീൻ നമ്മൾ ഉണങ്ങേണ്ടി വരുന്നത്. അപ്പം നമുക്കിത് നിരത്താം. ഇത് വാളയുടെ പീസായത്. മക്കൾ പോകേണ്ട സ്കൂൾ ബോട്ട് വരുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വേറെ കാര്യം കൂടെ പറയാൻ ഉള്ളത്, ഈ വരാലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മിക്കവാറും മീനുകളെ സംബന്ധിച്ച് നമുക്ക് പച്ച മീനിൻ്റെ തൂക്കം ഒരിക്കലും ഉണക്കമീനിൽ കിട്ടത്തില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. വരാലൊക്കെ ആണെങ്കിൽ ഒരു 4 കിലോ 4.5 കിലോ മീനൊക്കെ ഉണങ്ങിയാലാണ് നമുക്ക് 1 കിലോ മീൻ ലഭിക്കുക. പല ആൾക്കാരും ചില വീഡിയോകളിലൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇത് അമിതമായ വിലയാണ്, ഇതിൽ കുറച്ച് അവരുടെ നാട്ടിൽ നിന്ന് കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. ക്വാളിറ്റിയെ സംബന്ധിച്ച് നമുക്ക് യാതൊരുവിധ സെൻറ്റിമെൻസും ഇല്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റെഡി ടു കുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മുടെ വരാലിൻ്റെ പച്ചമീൻ്റെ വില എൻ്റെ നാട്ടിൽ 300 രൂപ 350 രൂപ ഒക്കെ വിലയുള്ളപ്പം മറ്റു നാടുകളിൽ 600 രൂപ വരെ വിലയുള്ള സ്ഥലങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ വെച്ച് പറയുകയാണെങ്കിൽ ഒരു 4 കിലോ മീനിന് എന്ത് വിലയാവും നമുക്ക് യഥേഷ്ടം കണക്കാക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ വരാൽ വിൽക്കുന്നത് 1800-നും 2000-നും ഇടയ്ക്കുള്ള വിലയിലാണ് വിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ 5 കിലോ മീൻ, അതായത് 4.5 കിലോ 5 കിലോ പച്ചമീൻ എന്ത് വിലയാവുമെന്ന് കണക്കാക്കിയാൽ നമ്മളുടെ അധ്വാനത്തിന് വിലയില്ല എന്ന് വേണം കണക്കാക്കാൻ. കാരണം ഈ മീൻ നമ്മൾ വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് കൂടി നമ്മൾ ഉണക്കുന്നത്. ഇത് കച്ചവടമാകുന്നില്ലെങ്കിൽ പോലും നമ്മൾ കറിക്ക് ഉപയോഗിക്കും. അപ്പോൾ ഇത്രയും മീൻ എന്തിനാണ് കറിക്ക് ഉപയോഗിക്കുന്നത്? അപ്പോൾ നമ്മൾ കുറച്ച് അളവിലേക്ക് ചുരുക്കും. അങ്ങനെ ഇത് പൊടിമീനാണ്, വയമ്പ്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളെങ്കിലും നമ്മളധികം അങ്ങനെ കൊടുക്കാറില്ല. ഇത് നമ്മൾ ഈ കമ്പിയിലിടാൻ പറ്റത്തില്ല, കാരണം കമ്പിക്കിടവഴി പോകും. ഇത് പടുതേച്ചങ്ങ് നിർത്തണം. ഇന്നലെ വെട്ടിയതല്ലേ സമയം?
ഒരു സൈഡായിട്ട് ഒതുക്കിയിടും.
സാറ് പറഞ്ഞാൽ കേട്ടില്ലെന്ന് പറയല്ലേ. ഓക്കെ, അങ്ങനെയൊക്കെ മറ്റു മീൻ ഇതിൻ്റെ വെള്ളം ഇടാമല്ലോ അല്ലേ? താഴെ പോകുന്നത് സാധ്യതയുള്ളത്. മസ്റ്റ്. ഇനി ഓ സാറേ
ഇങ്ങനെയാണോ സൈഡായിട്ട് ഒതുക്കിയിടുന്നത്? ഇത് പിടിച്ചേ, ഞാൻ ഒതുക്കിക്കോളാം.
വേണ്ട, ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് ബാക്കി മീനൂടെ നിരത്തിയിട്ട് സ്പേസ് അറേഞ്ച് ചെയ്തിട്ട് ബാക്കി ചെയ്യാം. വലിയ വരാൽ, 1 കിലോ സൈസ് വരാലാണത്. നാലെണ്ണം ഉണങ്ങി 1 കിലോ കിട്ടും. ഒരു കാരി അവിടെ കിടക്കട്ടെ, അകത്തൊന്നും പോകാത്തല്ലേ ഇവിടെ നിർത്താമല്ലോ അല്ലേ? ചില സമയങ്ങളിൽ ഇത് കണ്ടോ, ഇത് നമ്മൾ അങ്ങനെ അധികം പുറത്ത് വിൽക്കുന്ന മീനല്ല ഇത്. കരിമീൻ മോട്ടോർ വഴിയിൽ നിന്ന് നമ്മൾ ഗണ്ണുകൊണ്ട് തെറ്റിപ്പിടിച്ചൊക്കെയാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി. ഇത് ഈ മീൻ പൂളൻ എന്ന് പറയുന്ന മീനാണ്. പൂളാൻ നമ്മുടെ നാട്ടിൽ കല്ലേലൊക്കൻ, പൂളൻ, പൂളാൻ എന്നൊക്കെ പറയുന്ന മീൻ. നല്ല ദശക്കട്ടിയുള്ളതാണ്, ഉണങ്ങി കിട്ടാൻ വെച്ചാൽ ടൈം എടുക്കും അത്. ഇതിനകത്ത് കുറച്ച് കാരിയുണ്ട്, കാരി ആരകനെല്ലാം കൂടെയുള്ള ചെറുതാണ്. അത് പടുതാലോട്ടങ്ങ് വെക്കാം. ഇത് ആരകനാണ്, ആരകൻ. ഇത് ആരകൻ, ഇതുണ്ട്, ഇത് ആരകൻ, ഇത് കാരി, ഇത് പൂളകൻ. അത് മാറി. ഇനി കുടഞ്ഞിടേണ്ട മീൻ ഇതിനകത്തും കൂടെ കുറച്ചുണ്ട്.
ഇനി ഇതൊക്കെ ഏകദേശം ഒരു കുറേശ്ശെ ഉണക്കായ മീനാണ്. ഒന്ന് രണ്ട് ചൂട് കൂടെ കൊടുത്തു കഴിയുമ്പോൾ ഞാൻ പാസ്സാവും. പരല് കരിമീൻ വെള്ളത്തിൽ മുഴുത്ത കാരി. സാധാരണ ഉണക്കമീൻ തയ്യാറാക്കുന്ന ആൾക്കാർ അതിൻ്റെ വലിയ മീനുകളുടെ തല ഉൾപ്പെടെയാണ് ഇത് കടമീനുകളൊക്കെ സാധാരണ കിട്ടുക. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. വരാലിൽ നിന്നും നമ്മൾ ഗുണമില്ലാത്ത ഭാഗം, അതായത് നമ്മൾ പച്ചയ്ക്ക് കഴിക്കുമ്പോൾ വരാലിൻ്റെ തല എല്ലാവർക്കും ഭയങ്കര പ്രിയമാണ്. പക്ഷേ ഉണക്കൽ കഴിക്കുമ്പോൾ അങ്ങനെ അധികം പ്രിയമില്ലാത്തതാണ്. അത് കാരണം നമ്മളത് നിർത്തിയല്ല വെട്ടുന്നത്. എന്തുകൊണ്ട് നിർത്തി വെട്ടിക്കൂടെ എന്ന് ചോദിക്കും. കാരണം അതുകൂടെ തൂക്കാൻ കിട്ടുമല്ലോ എന്ന് കരുതും. പക്ഷെ നമ്മൾ കൊടുക്കുമ്പം ഗുണമുള്ളത് കൊടുക്കണമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇതിനകത്ത് ശ്രദ്ധിച്ച് മീൻ അടുക്കുകയോ എടുക്കുകയും ചെയ്തില്ലെങ്കിൽ കമ്പിയുടെ മൂല പൊട്ടിയാൽ ശരീരത്തെ പെയിൻ്റ് ഇളകും. പെയിൻ്റ് ഇളകാന്ന് ഉദ്ദേശിക്കുന്നത് തൊലി പോകും കേട്ടോ. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇടയ്ക്ക് സംഭവിക്കാറുമുണ്ട്.
താങ്കൾ ആദ്യം പറഞ്ഞത് ഒന്നുകൂടെ കേൾക്കാമായിരുന്നു അല്ലേ? ഇത് കുറച്ചുകൂടെ കൂടെ നിരത്തിയാൽ ബാക്കി കൂടെ നിരത്താം.
ഇവിടെ വെക്ക് സൈഡിൽ.
സാറേ, മുഴുത്ത കരിമീനൊക്കെ ഉണ്ടല്ലോ സാറേ, ഇത് കറിക്കെടുക്കാമായിരുന്നില്ലേ?
കറിക്ക് ഇതിലും വലുതെടുത്ത്.
ഈ ഇതിനകത്ത് സെപ്പറേറ്റ് മീൻ വന്നിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് കല്ലട മുട്ടി. സാധാരണ ഇതങ്ങനെ ഉണങ്ങാറുള്ളതല്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇനി ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടയ്ക്കുക എന്നുള്ളതാണ്.
ഇവിടെയും കെട്ടണേ താഴെ വശം.
ആ താഴെ ഉണ്ട്, അതുകൂടെ പറ്റും. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ നിലവിലെ ഉണക്കമീൻ്റെ സ്റ്റാറ്റസ്. നല്ല മഴയെന്നല്ല, നല്ല വെയിലാണെങ്കിൽ നമ്മൾ ഇനിയും മീൻ വെട്ടുന്നതായിരിക്കും. മീൻ കിടപ്പുണ്ട്. കാലാവസ്ഥ അനുസരിച്ചാണ് നമ്മൾ കൈകാര്യം ചെയ്യുക. അപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് കാര്യങ്ങൾ വൃത്തിക്കും മെനയ്ക്കുമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് പറയാനും കൂടിയാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. കാരണം പല ആൾക്കാരും നമ്മളോട് ചോദിച്ചായിരുന്നു നിലവിൽ എന്താണ് ഉണക്കമീൻ്റെ സ്റ്റാറ്റസ് എന്ന്. ഇതാണ് നിലവിൽ ഉണക്കമീൻ്റെ സ്റ്റാറ്റസ്. ഇതല്ലാതെ വേറെ സ്റ്റോക്ക് ഇരിപ്പില്ല. ഇത് ഉണങ്ങി വന്നാലേ എന്തെങ്കിലുമൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. ഇവിടെ തന്നെ വെക്കൂല്ലേ? പൊക്കത്തോട്ട് കയറ്റി വെക്കാം. എടുക്കാൻ നേരത്ത് ഇതിൽ തന്നെ കൊടുത്താൽ മതിയല്ലോ.
ആ.
അമർത്തി വെക്കാം, അല്ല കാറ്റടിച്ചാൽ പറന്നു പോകും. ഓക്കെ.